മലയാള ചലച്ചിത്ര മേഖലയിൽ ഇതിപ്പോൾ റീ റിലീസിന്റെ കാലഘട്ടമാണ്. പല താരങ്ങളുടെയും സിനിമകൾ റീ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മോഹൻലാലിന്റെ ചിത്രങ്ങൾക്ക് മാത്രം കുറച്ചുകൂടി ആളുകൾ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. മോഹൻലാലിനെയും മമ്മൂട്ടിയും ഒരേപോലെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള താരങ്ങൾ അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങളാണെങ്കിൽ പോലും മോഹൻലാലിന്റെ സിനിമകൾക്ക് മാത്രം പ്രത്യേക താല്പര്യം കിട്ടുന്നത് എന്തുകൊണ്ടായിരിക്കും? അത് ആ താരത്തോടുള്ള താല്പര്യമാണോ അതോ സിനിമകളോടുള്ള പ്രേമം കൊണ്ടായിരിക്കുമോ?
താരത്തോടുള്ള താല്പര്യം കൊണ്ട് മാത്രമല്ല, സിനിമയോടുള്ള താല്പര്യം കൊണ്ട് മാത്രമല്ല, ആ സിനിമകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന മൊത്തം ക്രൂവും ചെയ്തു വെച്ചിരിക്കുന്ന എഫേർട്ടിനോടുള്ള താല്പര്യം കൊണ്ടാണ്. ഇപ്പൊ ഏറ്റവും അവസാനമായി മോഹൻലാലിൻ്റെതായി തിയേറ്ററിൽ റിലീസായ സിനിമ രാവണപ്രഭുവാണ്.
അതെ
രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നു എന്റെയൊക്കെ ചെറുപ്പകാലത്ത് തിയേറ്ററുകളിലേക്ക് വന്ന സിനിമയാണ്. അതായത് പത്തിരുപത് വർഷമായില്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് ടെലിവിഷനിൽ മാത്രമാണ്, അന്നൊന്നും നമുക്കൊന്നും തിയേറ്ററിൽ പോയി സിനിമ കാണാനുണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നില്ല. ടെലിവിഷനിൽ വന്നപ്പോഴാണ് നമ്മളൊക്കെ ഈ സിനിമ കണ്ടത്. ആ ടെലിവിഷനിൽ അന്ന് കണ്ട അതേ വൈബോടുകൂടി തന്നെയാണ് മോഹൻലാൽ ഇന്നും ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്നത്.
അതെ
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അന്ന് ചെറുപ്പക്കാരന കുട്ടിയായിരുന്ന ഞാൻ ഇന്ന് പത്ത് മുപ്പത്തഞ്ച് വയസ്സായപ്പോഴേ വയസ്സായി, എന്തുകൊണ്ടും വയസ്സായി. എങ്കിലും ആ മനുഷ്യന് അന്ന് അത്രയും പ്രായമുണ്ടായിരുന്ന ആ മനുഷ്യൻ ഇന്ന് ഇത്രയും പ്രായത്തിൽ ഇത് പുതിയ സിനിമകൾ അഭിനയിക്കുമ്പോഴും സ്ക്രീൻ പ്രസൻസിൽ, സ്ക്രീനിലെ പെർഫോമൻസിൽ ഇപ്പോഴും ഒരു മുപ്പതുകാരൻ്റെ പ്രസരിപ്പോടെയാണ് അദ്ദേഹം സിനിമകളെ അപ്രോച്ച് ചെയ്യുന്നത്.
അതെ പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റീ റിലീസ് ചെയ്ത സിനിമകൾക്ക് കിട്ടുന്ന അത്ര പോലും ഒരു വാല്യൂ അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതല്ലേ.
ഒന്ന്, ഏത് സിനിമയാണ്?
ഏറ്റവും ഒടുവിൽ ഇപ്പം ഏറ്റവും ഒടുവിലായി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത കന്നി സംവിധാനമായ ബറോസ് പോലുള്ള സിനിമകളാണെങ്കിലും പ്രേക്ഷക തിയേറ്ററുകളിൽ ചുരുക്കം പേരോട് കൂടി മാത്രം ഒതുങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിരുന്നു.
ആ വേറൊരു സിനിമ പറ ബറോസ് അല്ലാണ്ട്.
എത്രയോ സിനിമകൾ ഈ പറയുന്ന ഹൃദയപൂർവ്വം ഇറങ്ങുന്നതിനും തുടരും ഇറങ്ങുന്നതിനും മുൻപും ആ ഒരു രണ്ട് സിനിമകൾ ഒഴികെ ആ ഒരു സമയത്ത് ഇറങ്ങിയ എല്ലാ സിനിമകളും ഫ്ലോപ്പ് ആയിരുന്നു മോഹൻലാലിന്റെ.
ഹൃദയപൂർവ്വ ആരാണിതൊക്കെ പറയുന്നത്? ഹൃദയപൂർവ്വം എത്രയോ മനോഹരമായ സിനിമയാണ്. സത്യനന്തിക്കാടിന്റെ സിമ്പിളായ ഒരു സബ്ജക്റ്റിന്റെ സിമ്പിളായി കണക്ക്.
ഞാൻ പറഞ്ഞത് എന്താണ്, തുടരും സിനിമയും ഹൃദയപൂർവ്വം സിനിമയും മാത്രമായിരുന്നു മോഹൻലാലിന്റെ ഈ ഒരു സമയത്ത് ഇറങ്ങിയതിൽ ഹിറ്റ് അടിച്ചിട്ടുള്ള സിനിമകൾ. ബാക്കി എല്ലാം തന്നെയും ഫ്ലോപ്പിലേക്ക് പോകുന്നതായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഹിറ്റാകാത്തൊരു സിനിമയുടെ പേര് പറയൂ, അത് പറയാനുണ്ടാകില്ല എന്നുള്ളതാണ്. മോഹൻലാലിൻ്റെതായി ഇറങ്ങിയ സിനിമകളെല്ലാം തിയേറ്ററിൽ മിനിമം ഗ്യാരണ്ടിയിൽ ഓടിയിട്ടുണ്ട്. അതിൽ താങ്കൾ പറഞ്ഞത് ബറോസ് പോലെയുള്ള ഒന്നോ രണ്ടോ സിനിമകൾ, നീരാളി പോലെയൊക്കെ കൂതറ പോലെയൊക്കെ പേരെടുത്ത് പറയാൻ പറ്റുന്ന ചില സിനിമകളൊക്കെ അത് സൗഹൃദത്തിന്റെ പുറത്തൊക്കെ അദ്ദേഹം ചെയ്യുന്നതായിരിക്കും. അതും വ്യത്യസ്തകൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നതായിരിക്കും. ഞാൻ നമ്മൾ നമ്മുടെ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ട. മോഹൻലാലിന്റെ സിനിമകൾക്ക് എന്നും ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അത് പിന്നീട് ഒ ടി ടിയിലേക്ക് വരുമ്പോൾ ഹിറ്റായ ചരിത്രങ്ങളും ഉണ്ട്. മോഹൻലാലിനെ കൊണ്ട് മാത്രം തീർക്കാൻ പറ്റുന്ന ചില വിസ്മയങ്ങൾ ഇന്നും മലയാള സിനിമയിൽ, മലയാള ഇൻഡസ്ട്രിയിൽ ബാക്കി നിൽക്കുന്നു എന്നത് തന്നെയാണ് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. രാവണപ്രഭു എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ട് തിയേറ്ററിൽ ഇത്ര വലിയ ആഘോഷമാകുന്നു എന്ന് ചോദിച്ചാൽ, അവിടെ മംഗലശ്ശേരി കാർത്തികേയൻ സ്ക്രീനിൽ അഴിഞ്ഞാടുന്നു. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന വേഷത്തിൽ അതിഗംഭീര പെർഫോമൻസുമായി സെന്റിമെന്റ്സും ആക്ഷനും മറ്റുമായിട്ട് മോഹൻലാലിന്റെ മറ്റൊരു മുഖവും നമുക്കവിടെ കാണാൻ സാധിക്കും. തിയേറ്ററുകളിൽ ഒരു മാധ്യമ പ്രവർത്തക താൻ റിപ്പോർട്ടിങ്ങിന് വന്നതാണ് എന്ന് മറന്നുകൊണ്ട് ഡാൻസ് കളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. റിപ്പോർട്ടറിൽ ഒരു ഒരു കുട്ടി. അത്തരത്തിൽ ഈ തിയേറ്ററിൽ പോയിട്ടുള്ളവരെല്ലാവരും അവിടെ എഴുന്നേറ്റ് നിന്ന് ചുവട് വെക്കാതെ തിരിച്ചു വന്നിട്ടില്ല രാവണപ്രഭു കണ്ടിട്ട്. ഇനി ഈ ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് മനസ്സിൽ വിചാരിച്ചവർ മനസ്സിലെങ്കിലും നാല് ചുവടവിടെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും പവർ പാക്ഡ് ആയിട്ടുള്ള സിനിമയായിരുന്നു ഈ രാവണപ്രഭു പോലെയുള്ള, അല്ലെങ്കിൽ ചോട്ടാ മുംബൈ പോലെയൊക്കെയുള്ള സിനിമ. ചോട്ടാ മുംബൈ ഒക്കെ എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ റിലീസായ സിനിമയാണ്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട് അന്ന് ഞങ്ങൾ പുത്തൂർ ചെല്ലം തിയേറ്ററിൽ പോയിട്ട് ആടിത്തിമിർത്ത സിനിമയാണ്. അതേ വൈബോട് കൂടി ഇന്നും അത് ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നോക്കൂ, മമ്മൂട്ടിയുടേതായി സിനിമ തിയേറ്ററുകളിൽ ഇറങ്ങിയ ഒട്ടനവധി സിനിമകളുണ്ട്. ഇന്നും നമുക്ക് മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന അമരം പോലെ, വാത്സല്യം പോലെ ഒട്ടനവധി സിനിമകൾ മമ്മൂട്ടിയുടേതായിട്ടുണ്ട്. അതിൽ ആക്ഷനും പാട്ടും ഒക്കെ ഉണ്ടായിരുന്ന വല്യേട്ടനടക്കം ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇന്നത്തെ കാലത്ത് ആളുകൾ ഏറ്റെടുക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് മോഹൻലാലിന്റെ മാത്രമല്ല, മോഹൻലാലിന് വേണ്ടി ഈ പടങ്ങൾ സംവിധാനം ചെയ്ത, കഥ എഴുതിയ, മ്യൂസിക് ചെയ്ത ആളുകളൊക്കെ ഇതൊരു എവർഗ്രീൻ, എല്ലാ തലമുറയ്ക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്കാണ് ബാക്കി വെച്ചിരിക്കുന്നത്. നാളെ ഇന്ന് ഹർഷയുടെ കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
രണ്ട്.
രണ്ട് വയസ്സ്. ഈ രണ്ട് വയസ്സുള്ള കുട്ടി ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറം ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഇതേ രാവണപ്രഭു വീണ്ടും റീ റിലീസ് ചെയ്താൽ ആ കുട്ടിയും പോയി ഡാൻസ് കളിക്കും. അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ആ കുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടായി ഒരു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചോട്ടാ മുംബൈ തിയേറ്ററിൽ എത്തിച്ചാൽ അവിടെയും ഡാൻസ് ചെയ്യാൻ പറ്റും. അതേ രീതിയിലാണ് പവർ പാക്ഡ് ആയിട്ട് ആ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഓക്കെ,
അതുപോലെ നമ്മുടെ മണിച്ചിത്രത്താഴ്, മണിച്ചിത്രത്താഴിന്റെ പ്രിന്റ് വളരെ മോശം പ്രിന്റാണ്, പഴയ പ്രിന്റാണ്. ആ പ്രിന്റിനെ പറ്റാവുന്ന അത്രയും രീതിയിൽ ഫോർ കെ ആക്കി കൊണ്ടുവന്ന് വെച്ചു. ഇത് മമ്മൂട്ടിയുടേതായിട്ടുള്ള ഒരു സിനിമ വീണ്ടും റീ റിലീസിൽ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സോട്ട് പോയി കാണണമെന്ന് ആഗ്രഹിച്ച സിനിമയാണ് നമ്മുടെ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറയുന്നത്. ആ സിനിമ ഇറങ്ങിയ വർഷം എനിക്ക് ഓർമ്മയില്ല. ഞാൻ അഞ്ചൽ വർഷ തിയേറ്ററിൽ പോയിട്ട് കണ്ട സിനിമയാണ് അത്. അന്ന് എന്നെ രോമാഞ്ചം കൊള്ളിച്ച ഈ രാവണപ്രഭുവിൽ മോഹൻലാലിന്റെ ഡബിൾ വേഷം എന്ന് പറയുന്നത് പോലെ മൂന്നോ നാലോ വേഷങ്ങളിൽ വന്ന് മമ്മൂട്ടി നമ്മളെ രോമാഞ്ചം കൊള്ളിപ്പിച്ച ഇന്നും ഓർക്കുമ്പോ അതില് പല ക്യാരക്ടേഴ്സും നമ്മുടെ മനസ്സിലൂടെ പിന്നി മിന്നിമറഞ്ഞു പോകും. അതായത് മമ്മൂട്ടി ചെയ്ത പല കഥാപാത്രങ്ങളും. മമ്മൂട്ടി അവിടെ മത്സരിച്ചത് മമ്മൂട്ടിയോട് തന്നെയാണ്. മമ്മൂട്ടിയുടെ ഓരോ കഥാപാത്രങ്ങളെയും ഒന്നിൽ നിന്നൊന്ന് മികച്ചതാക്കാൻ വേണ്ടി മത്സരിച്ച് അഭിനയിച്ചൊരു സിനിമയാണ്. രഞ്ജിത്തിന്റെ മാസ്മരികമായ ഡയറക്ഷനിൽ വന്നൊരു സിനിമയാണ്. അതിലൂടെ ശ്വേതാ മേനോന്റെ ഒക്കെ പെർഫോമൻസ് അസാധ്യ പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ ആ സിനിമ തിയേറ്ററിൽ വീണ്ടും റിലീസ് ചെയ്തു. ഞാൻ ആ എറണാകുളത്ത് സൗത്ത് പാലത്തിന്റെ മുകളിൽ ഒരു വലിയ ബാനർ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വലിയ കട്ടൗട്ടർ. ഞാനിത് കണ്ടിട്ട് ഒരു ദിവസം നമ്മുടെ രോഹിത്തിനോട് പറഞ്ഞു, ക്യാമറമാൻ രോഹിത്തിനോട് പറഞ്ഞു, രോഹിത്തെ ഈ സിനിമ കാണാൻ പോകണം. അത് പറഞ്ഞ് ചേട്ടാ അതൊക്കെ തിയേറ്ററിൽ നിന്ന് പോയി എന്ന് പറഞ്ഞു. വന്നത് പറഞ്ഞില്ല, പോയത് പറഞ്ഞില്ല. അത് അത്രയും ക്ലാസ് സിനിമയായിട്ടും ഇന്നത്തെ തലമുറ അത് ഏറ്റെടുക്കുന്നില്ല. ഇന്നത്തെ തലമുറയ്ക്ക് എന്താ വേണ്ടേ? നോക്കൂ, പുതിയ സിനിമകളിൽ എല്ലാ ജോണറിലുള്ള സിനിമകൾ വരുന്നുണ്ട്. നല്ല സിനിമകൾ, അതെ നല്ല സിനിമകൾ എങ്ങനെ, നല്ല സിനിമ എങ്ങനെ, മോശം സിനിമ സിനിമ എങ്ങനെ വേർതിരിക്കാൻ എനിക്കറിയത്തില്ല. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ഇപ്പോ ഒരു എന്താണ് വേറെ വൈബിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഹൊറർ വൈബിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഏഹ് ഹൊററിനെ ഇന്നത്തെ തലമുറയ്ക്ക് ചേരുന്ന രീതിയിൽ ഇപ്പോ
പക്ഷേ ഹൊറർ എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങളായിട്ടാണ് ഹൊറർ എന്നൊരു ലെവലിലേക്ക് മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചുരുങ്ങിയ ദിവസങ്ങളൊന്നുമല്ല,
കാരണം അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിനു മുൻപ് വരുന്ന ഹൊറർ സിനിമകളെങ്കിലും തമാശ ഉൾപ്പെടുത്തിയുള്ള ഒരു ഹൊറർ സിനിമകളായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്ന സിനിമകളായിരുന്നു.
അത് അത് ഹർഷ വിനയന്റെ സിനിമകൾ മാത്രം കാണുന്നത് കൊണ്ടാണ്. ഏഹ് പറയാതിരിക്കാൻ വയ്യ. നോക്കൂ, ഭ്രമയുഗം ഇറങ്ങിയപ്പോൾ മുതലാണ് ഇങ്ങോട്ട് ഇപ്പൊ വീണ്ടും ആ ട്രെൻഡ് വന്നത്. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ, ഭ്രമയുഗത്തിൽ ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പത്തെ, അത് ഹൈന്ദവ വിശ്വാസങ്ങളിൽ ദൈവസങ്കല്പമായ അടിസ്ഥാന വർഗത്തിന്റെ, മലയരയ വർഗത്തിന്റെ ഒക്കെ വിശ്വാസ കേന്ദ്രമായ ചാത്തനെ കളിയാക്കി എന്ന് പറഞ്ഞൊരു കൂട്ടം ആളുകൾ അവിടെ ആക്ഷേപിക്കുമ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തു വെച്ച ഒരു സിനിമ വളരെ മനോഹരമായി തിയേറ്ററുകൾ കീഴടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനിപ്പുറത്തേക്ക് നീലിയെ കേന്ദ്ര നീലിയെയും ചാത്തനെയും ഗുളികനെയും ഒക്കെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ഒരു സിനിമ പുറത്തേക്ക് വന്നു. അതിന്റെ പേര് ലോക എന്നാണ്. ആ ലോകയുടെ സെക്കൻഡ് പാർട്ട് ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷനിൽ വന്ന ഒരു സിനിമയാണ്. ഈ ലോകയുടെ കഥ സിമ്പിളായിട്ട് ഞാൻ പറയട്ടെ. ഞാനിപ്പോ ഹർഷ ഒരു പ്രൊഡ്യൂസറാണെന്ന് വെക്കൂ, ഹർഷ ദുൽഖർ സൽമാൻ ആണെന്ന് വെക്കൂ, ഞാനാണ് അതിന്റെ സംവിധായകനെന്ന് വെക്കൂ, ഞാൻ താങ്കളോട് തിരക്കഥാകൃത്താണെന്ന് വെച്ചു, താങ്കളോട് വന്ന് പറയാണ്, നീലി ഒരു പത്ത് നാ മൂവായിരം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബാംഗ്ലൂർ നഗരത്തിലേക്ക് വരുന്നു. ഏഹ് നീലിയുടെ വേഷം ജാക്കറ്റ്, ഹെഡ്സെറ്റ്, ഫ്ലൈറ്റിലാണ് വരുന്നത്, കള്ള പാസ്പോർട്ട് ഉണ്ടാക്കിയിട്ടാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ കുറെ പ്രശ്നക്കാരുണ്ട്, ആ പ്രശ്നക്കാരെ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ നീലിയുടെ പൂർവ്വജന്മത്തിൽ ഉണ്ടായിരുന്ന ഒരു കാമുകൻ ഇവിടെ ഒരു ചെറുപ്പക്കാരനായിട്ട് ഇവിടെ ഉണ്ട്. അയാൾ ഇവർ തമ്മിൽ പ്രണയമൊക്കെ ഉണ്ട്, പക്ഷെ ഇത് പേടിയുണ്ട്, ഈ പ്രണയം വർക്കൗട്ട് ആവുന്നില്ല. നീലി ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് സൂക്ഷിച്ചിട്ടാണ് ഭക്ഷണമായിട്ട് കഴിക്കുന്നത്. പകൽ വെളിച്ചത്തിൽ പുറത്തിറങ്ങില്ല, രാത്രി മാത്രമേ പുറത്തിറങ്ങുള്ളൂ. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ താങ്കൾ എന്ത് പറയും? ഇറങ്ങി പോടാ എന്റെ പാട്ടിനെന്ന് പറയും.
ഇത് വർക്കൗട്ട്. അതെ
ഞാനാണെങ്കിൽ പറയും ഇറങ്ങി പോടാ എന്റെ പാട്ടിനൊന്നും വർക്കൗട്ട് ആവില്ല. പക്ഷെ അതാണ് എന്റെ കഥ. അതിന്റെ കഥ അതല്ലേ?
അതെ.
അതിന്റെ അതിനെ മേക്കിങ്ങിലൂടെ വളരെ മനോഹരമാക്കി. ഇപ്പൊ നസ്ലിനും ദുൽഖറിനും കല്യാണി പ്രിയദർശനും ഒക്കെ വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഇവരുടെ ഒരു കോമ്പിനേഷനിൽ ഒരു സിനിമ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ടോവിനോ ഇവിടെ അസാധ്യ പെർഫോമൻസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമ എന്തായാലും അവരെ പ്രതീക്ഷിച്ച്, നസ്ലിനെ പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ കല്യാണിയെ പ്രതീക്ഷിച്ച്, ടോവിനോയെ പ്രതീക്ഷിച്ച്, ദുൽഖറിനെ പ്രതീക്ഷിച്ച് തിയേറ്ററുകളിൽ എത്തിയവർക്ക് നല്ല ഔട്ട്പുട്ട് കൊടുത്തത് കൊണ്ടാണ്, മേക്കിങ്ങിൽ നല്ല ഔട്ട്പുട്ട് കൊടുത്തത് കൊണ്ടാണ്, ആ കൈവിട്ട് പോകാമായിരുന്ന കഥയെ നല്ല രസച്ചരടിൽ കോർത്തെടുത്തൊരു സ്ക്രിപ്റ്റാക്കി വെച്ചത് കൊണ്ടാണ് ആ സിനിമ ഹിറ്റായത്.
പക്ഷെ ഈ ഒരു തലമുറയുടെ കാലം കാര്യം പറയുമ്പോൾ നമുക്ക് പ്രണവ് മോഹൻലാലിനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. കാരണം പ്രണവ് മോഹൻലാൽ എന്ന് പറയുന്നത് നെപ്പോക്കിഡ് അല്ലെങ്കിൽ മോഹൻലാലിന്റെ മകനായതുകൊണ്ട് മാത്രം ഈ ഒരു ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയ ഒരു നടനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെതായി ഇറങ്ങുന്ന സിനിമകൾക്കൊന്നും വലിയ ഹൈപ്പ് ഒന്നും വരുന്നതായിട്ട് കണ്ടില്ല. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു സിനിമ ഡയസ് ഇറേ, ആ ഒരു സിനിമയെ സംബന്ധിച്ച് ഇറങ്ങുമ്പോൾ പോലും വലിയ രീതിയിൽ ഹൈപ്പില്ലെങ്കിലും അത് ഇറങ്ങിയതിന് ശേഷം ജനങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ആ ഒരു ഹൊറർ ആ ഒരു ഇതിലേക്ക് ആ ഒരു നടനെ എത്തിക്കാൻ സാധിച്ചുവെങ്കിൽ അത് ആ ഒരു മേക്കിങ്ങിന്റെ മാത്രമാണോ അതോ ആ ഒരു നടന്റെ കഴിവാണോ?
നോക്കൂ, ഈ നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന ലാലേട്ടനെ പറ്റി നമ്മൾ പറഞ്ഞു, മമ്മൂക്കയെ പറ്റി പറഞ്ഞു.
അതെ
ഇവര് മോശം കൈകളിൽ ചെന്ന് പെട്ടപ്പോൾ മോശമായ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ഒരു നല്ല ക്രിയേറ്ററുടെ കയ്യിൽ ജന്മനാ വാസനയുള്ള ആ വാസനയെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന ഒരാളെ കിട്ടിയാൽ അതിനെ ഒരച്ചൊരച്ച് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ വിഷ്വൽസ് ഉണ്ട്. അതായത് ബാഹുബലിയുടെ മേക്കിംഗ് സമയത്ത് ബാഹുബലിയുടെ സംവിധായകൻ ഷോർട്ട് ബൈ ഷോർട്ട് ക്യാരക്ടേഴ്സിനെ അഭിനയിച്ച് കാണിക്കും. നമ്മൾ നോക്കുമ്പോൾ ആ അദ്ദേഹം രാജമൗലി അഭിനയിച്ച അതേ ഷോട്ടാണ് അതിലെ ഓരോ അഭിനേതാക്കളും അഭിനയിച്ചു വെച്ചത്. അത് പ്രഭാസ് ആകട്ടെ, ആരോ ആയിക്കോട്ടെ, ആ സിനിമയിൽ അഭിനയിച്ച എത്ര വലിയ ആർട്ടിസ്റ്റ് ആയാലും ഈ പുള്ളി ഇപ്പോ മറ്റേ അതിൽ കൈവയ്യാത്ത ഈ ബാഹുബലിയുടെ വല്യച്ഛൻ്റെ വേഷം ചെയ്യുന്ന ആ ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ ആ മറ്റേ വൈൻ കുപ്പികൾ, വൈൻ കുപ്പിയല്ല, സോമരസം പാനം ചെയ്യുന്ന പാത്രങ്ങളൊക്കെ തട്ടി എറിയുന്നൊരു സീൻ കിട്ടും. അതൊക്കെ കൃത്യമായി രാജമൗലി അഭിനയിച്ച് കാണിക്കും. അപ്പൊ അവിടെ ഈ ആർട്ടിസ്റ്റിനെ മതി എനിക്ക്. ആർട്ടിസ്റ്റ് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് സംവിധായകനാണ്. ആ സംവിധായകന്റെ എക്സ്പെക്ടേഷനും ഒരു പൗടി മുകളിൽ കൊടുക്കാൻ പറ്റിയാൽ ആ നടൻ പൂർണ്ണനായി എന്നുള്ളതാണ്. ഇപ്പൊ പ്രണവ് മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഇത് അയാളുടെ കാലമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒന്നുമില്ലെങ്കിലും മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുണ്ടാ സൗരഭ്യം എന്ന് പറയാറുണ്ട്. പലർക്കും പല മേഖലയിലാണ് കഴിവുകളുള്ളത്. ഒരു കാരണവശാലും മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ തനിക്ക് ആ കഴിവില്ലെങ്കിൽ ആ മേഖലയിലേക്ക് വരില്ല എന്ന് വിശ്വസിക്കാനാണ് മലയാളികൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രണവിനെ കുറിച്ച് എപ്പോഴും കേൾക്കുന്ന ഒരു സാധനമാണ്, സാധാരണക്കാരനെ പോലെ റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങും, അയാൾക്ക് മല കയറാനും അവിടെ പോകാനും ഇവിടെ പോകാനൊക്കെ ഇഷ്ടം.
അതെ
ആ അയാൾ ഒരു സിനിമയിൽ അഭിനയിക്കാമെന്ന് പറയണമെങ്കിൽ അയാളെ കൊണ്ടത് പറ്റും എന്നുള്ളത് കൊണ്ടാണ്. ഈ ഒന്നാമൻ സിനിമയിലൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു പ്രണവിനെ ആദ്യമായി സ്ക്രീനിലേക്ക് കാണും. അതിൽ മോഹൻലാലിന്റെ ചെറുപ്പം പ്രണവ് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ചെറുപ്പത്തിൽ വളരെ മനോഹരമായി അഭിനയിച്ചൊരു നടനായിരുന്നു കാളിദാസ് ജയറാം. അദ്ദേഹത്തിന്റെ എൻ്റെ വീട് അപ്പൂസിന്റെ അങ്ങനെ ഒരു സിനിമയില്ലേ, ആ ആ സിനിമയിലൊക്കെ കാളിദാസിന്റെ പെർഫോമൻസ് അസാധ്യ പെർഫോമൻസാണ്. പ്രായമായി കഴിഞ്ഞ അയാളുടേതായി പുറത്തു വന്ന എല്ലാ സിനിമകളും
തോൽവി ഏറ്റ് വാങ്ങുന്നതാണ്.
പരാജയം അവിടെ നിൽക്കട്ടെ, വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു എന്നുള്ളതാണ്.
അതെ, കാഴ്ചവെച്ചിട്ടുണ്ട്.
ഗോകുൽ സുരേഷ് ഗോകുൽ സുരേഷിന് സുരേഷ് ഗോപിയുടെ കുറേയൊക്കെ കഴിവുകൾ കിട്ടിയിട്ടുള്ള ഒരാളാണ്. നല്ല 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 ക്യാരക്ടറുള്ള നല്ല ചെറുപ്പക്കാരനാണ്. നല്ല വേഷങ്ങൾ കിട്ടിയാൽ തിളങ്ങാൻ പറ്റുന്ന ആളാണ്. നല്ല കൈകളിൽ എത്തിയാൽ തിളങ്ങാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷെ മാധവനെ പറ്റി പക്ഷെ മാധവനെ പറ്റി നമുക്കത് പറയാൻ പറ്റില്ല.
പക്ഷെ അദ്ദേഹത്തിന് ഈ പറയുന്നത് പോലെ
മാധവ് ഓവർ ആക്ടിങ് ഇട്ട് ചളവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഗോകുലിനൊരു മീറ്റർ ഉണ്ട്. അപ്പോ പ്രണവ് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ ആ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇപ്പൊ തിയേറ്ററുകളിൽ ഹിറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമയിൽ കൂടുതലും ക്ലോസ് ഷോട്ടുകളാണ് വെച്ചിരിക്കുന്നത്. ക്ലോസ് റേഞ്ചിൽ നിന്നൊരു നടൻ അഭിനയിക്കണമെങ്കിൽ അത് കൃത്യമായ എക്സ്പ്രഷൻസ് ഇട്ട് കൃത്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു നടനെ എല്ലാ ഷോട്ടുകളും ക്ലോസ് വെച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളത്. അങ്ങനെയല്ലേ ക്യാമറമാനെ?
അതെ
അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സംവിധായകന് പ്രണവിന്മേലുള്ള വിശ്വാസം, തനിക്കത് ചെയ്യാൻ പറ്റുമെന്ന പ്രണവിന്റെ കോൺഫിഡൻസ്.
പക്ഷെ ഒരു സമയത്ത് പ്രണവിൻ്റെതായി ഇറങ്ങിയ സിനിമകളെല്ലാം കാണുമ്പോൾ പ്രണവിന് പകരം മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ആ ഒരു ചിത്രം കുറച്ചുകൂടി മികച്ചതായിരുന്നേനെ. പ്രണവ് ആയതുകൊണ്ട് അല്ലെങ്കിൽ മോഹൻലാലിന്റെ മകനായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സിനിമയിൽ അവസരം കിട്ടിയത് എന്ന് പറഞ്ഞ് തഴഞ്ഞു പോകുന്ന കുറെ സിനിമകളുണ്ടായിരുന്നു.
നോക്ക്, എന്തുകൊണ്ടാണ് മോഹൻലാലിന്റെ മകനായതുകൊണ്ട് മാത്രം മോ പ്രണവിനെ കാസ്റ്റ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ്?
മോഹൻലാലിനുള്ള കഴിവുകൾ അല്ലെങ്കിൽ മോഹൻലാലിന്റെ സിനിമ,
അതവിടെയല്ല, അതവിടെയല്ല, അവിടെ ഒരു മാർക്കറ്റ്. ഇപ്പം തുടക്കം അല്ലെ, അങ്ങനെ ഒരു സിനിമ വിസ്മയം വെച്ച് വരുന്നുണ്ട്.
അതെ
അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. ഇത് അഭിനയിക്കുന്നത് മോഹൻലാലിന്റെ മകനാണ്. ഇനി ഇവരിനി ഞങ്ങളുടെ മക്കളെ സഹായിക്കാൻ വേണ്ടി, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഈ ദുൽഖർ സൽമാന്റെ ആദ്യ സിനിമ സെക്കൻഡ് ഷോ, അതിൽ പറയുന്നത് എന്താ? വാപ്പ സഹായിച്ചിട്ടില്ല, നമ്മൾ തന്നെ കണ്ടുപിടി, അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഒരു കാരണവശാലും ആയിരിക്കില്ല. അത് കൃത്യമായിട്ട് പറയുന്നത് ധ്യാൻ മാത്രമാണ്. ഞാൻ പോയി പറയാം, അച്ഛനടുത്ത് പറയാം, പക്ഷെ അച്ഛൻ പറയൂല എന്നൊക്കെ അവൻ തമാശ രൂപേണ പറയുന്നു.
അതെ
മമ്മൂട്ടി വന്നൊരു ട്രാക്ക് ഉണ്ട്. അതായത് പഠിച്ച് ജോലി അഡ്വക്കേറ്റായി കല്യാണമൊക്കെ കഴിച്ചിട്ടാണ് പുള്ളി സിനിമയിലേക്ക് എൻ്റർ ആവുന്നത്. അന്നത്തെ സാഹചര്യങ്ങൾ കുറവാണ്. മമ്മൂട്ടിയുടെ മകൻ അഭിനയിക്കണമെങ്കിൽ നേരത്തെ ആകാമായിരുന്നു. ഉത്തരവാദിത്തമുള്ളൊരു വാപ്പ എന്ന നിലയിൽ അവൻ്റെ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് പുള്ളി വിവാഹം കഴിപ്പിച്ചിട്ടാണ് സിനിമയിലേക്ക് ഇറക്കി വിടുന്നത്.
സിനിമയിലേക്ക് കൊണ്ടുവന്നത്, അതെ
ഈ ആ സിനിമ ഈ സെക്കൻഡ് ഷോ കാണുമ്പോൾ ദുൽഖറിന്റെ മാസ്മരിക പെർഫോമൻസ് ഒന്നുമല്ല, അതിൽ ഒരുപാട് പോരായ്മകളുണ്ട്. നോക്കൂ, ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടൻ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു നടനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഫഹദ് ഫാസിൽ.
ഫഹദ് ഫാസിൽ.
മറ്റാരേക്കാളും, അത് പൃഥ്വിരാജിനേക്കാളും ഒക്കെ അന്യഭാഷാ ചിത്രങ്ങളിൽ അത്രത്തോളം ഡിമാൻഡുള്ള നടനാണ് ഫഹദ് ഫാസിൽ. അയാളുടെ പ്രൊഡക്ഷൻ സൈഡിലാകട്ടെ എല്ലാ കാര്യങ്ങളിലും അയാൾ കൃത്യമായിട്ട്.
പക്ഷെ അദ്ദേഹത്തിന്റെ തുടക്കകാലത്തും ഇതുപോലെ തന്നെയായിരുന്നു
അയാൾ വന്നപ്പോ അയാൾ വന്നപ്പോ അതും മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഫാസിലിന്റെ മകനാണ്. അതായത് ഈ മോഹൻലാലിനെ വെച്ചും മമ്മൂട്ടിയെ വെച്ചും ഒക്കെ വിസ്മയങ്ങൾ തീർത്തിട്ടുള്ള സംവിധായകന്റെ മകനാണ്. ഈ മുല്ലപ്പൂമുടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാ സൗരഭ്യം എന്ന് പറഞ്ഞാൽ അത് ഫാസിലിനും ഉണ്ടാവും ജന്മന, അല്ല ഫാസിലിന്റെ മകനും ഉണ്ടാവും ജന്മന കിട്ടിയപ്പോൾ.
ഫഹദ്.
അയാളുടെ ജീവിതത്തിന്റെ ഒരു വിഷമഘട്ടത്തിലാണ് അയാളെ വെച്ചൊരു സിനിമ ഫാസിൽ ചെയ്യുന്നത്. അയാളുടെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ അവരുടെ കുടുംബം സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു സമയത്ത് ഇയാൾ വിദേശ രാജ്യത്തേക്കൊക്കെ പോകാൻ വേണ്ടി വിസയ്ക്കൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടാതെ വരുമ്പോൾ അയാളെ വെച്ചൊരു സിനിമ ചെയ്യുന്നത്. ആ സിനിമ തിയേറ്ററിൽ അമ്പേ പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ന് ആ ഇത് കാണുമ്പോൾ എടാ ഇത് നമ്മുടെ ഫാസിലാണോ എന്നടാ പണി വെച്ചിട്ടൊക്കെ എന്ന് ചോദിക്കുന്ന അവസരത്തിലേക്ക് പോകും. ആ ആ സിനിമ ഞങ്ങൾ, അതും മറ്റൊരു കാര്യം, ഞങ്ങളുടെയൊക്കെ കൗമാര കാലഘട്ടത്തിൽ ഈ കിരൺ ടി വി പോലെയുള്ള ചാനലുകൾ വന്നിരുന്ന സമയത്ത് എപ്പോഴും പാട്ടുകളായിരിക്കും അതിനകത്തൊക്കെ.
അതെ
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പാട്ടുകൾ കേൾക്കാൻ താല്പര്യമുള്ളതുകൊണ്ട് മിക്ക ഈ പാട്ട് പ്ലേ ചെയ്യുന്ന പരിപാടിയിലെയും ഒന്നാമത്തെയോ ഒന്നോ രണ്ടാമത്തെയോ പാട്ട് ഇതായിരിക്കും. ഈ കയ്യെത്തും ദൂരത്തിൽ മറ്റേ പുള്ളി മറ്റേ ഇൻസേർട്ടൊക്കെ ചെയ്ത് ബെൽറ്റൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ആ ഫഹദ് ഫാസിലാണോ ഇത് എന്ന് ചോദിക്കും. അപ്പം ഫഹദ് ഫാസിലിനെ വേണമെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് വിളിക്കാം.
അതെ പക്ഷെ അതിനുശേഷം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഫഹദ് ഫാസിൽ വീണ്ടും സിനിമയിലേക്ക് വന്നത്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ ഉയർച്ചയായിരുന്നു. മോഹൻലാലിന്റെ മകൻ, അതായത് പ്രണവ് മോഹൻലാലിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു വലിയ ഗ്യാപ്പ് ഒന്നും അദ്ദേഹം എടുത്തില്ലെങ്കിലും വന്ന സമയത്തുള്ളതിനേക്കാൾ ഇപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത്, ഈ ഒരു ഡയസ് ഇറ വന്നതിന് ശേഷമാണ് ഇത്രയും ഹൈപ്പ് കിട്ടിയത്. അത് ഈ പറയുന്നത് പോലെ ഈ പ്രണവ് മോഹൻലാൽ ഇനി ഹൊറർ മാത്രം സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കഥാപാത്രം മാത്രം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്.
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും ബാലിശമായ ചിന്തകളാണ്. അങ്ങനെയൊന്നുമില്ല. അയാൾക്ക് കിട്ടിയ ക്യാരക്ടർ അയാൾ വൃത്തിയായിട്ട് ചെയ്തു. ഇപ്പൊ കല്യാണി പ്രിയദർശൻ ഇറക്കി ചെയ്ത എത്രയോ സിനിമകൾ മോശമായിട്ടുണ്ട്, എത്രയോ സിനിമകൾ മോശം പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്.
വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്.
പക്ഷേ ലോകം വന്നപ്പോഴത്തേക്ക് റേഞ്ച് മാറിയില്ലേ? ഒരു വ്യാഴാഴ്ച മതി, പണ്ടൊരു വെള്ളിയാഴ്ച മതി എന്ന് പറയാം, ഇപ്പോൾ ഒരു വ്യാഴാഴ്ച മതി. ഞാനൊരു ഒരാളുടെ തലവരെ മൊത്തം മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. എത്രയോ ഇപ്പൊ നസ്ലിൻ നസ്ലിൻ എന്ന് പറയുന്ന നടൻ നെപ്പൊക്കെട്ടൊന്നുമല്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല. അയാൾ വന്നു, അയാളുടെ കഴിവുകൊണ്ട് അയാൾ കയറി വന്നു. അയാൾക്കൊപ്പം നിന്നവരുടെ പലരും ഇന്ന് തമിഴ് അരുണിനെ പലരും തമിഴിലും അവിടെ ഇവിടെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. അയാൾ ഇൻഡസ്ട്രിയിൽ ഒരു കൃത്യമായ ഇടം നസ്ലിൻ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അത്തരത്തിൽ വന്ന ഒരുപാട് നടന്മാരുണ്ട്. ഇപ്പോൾ ജയസൂര്യ, ജയസൂര്യയുടെ കോടികൾ മുടക്കിയിട്ടുള്ള സിനിമകൾ വരാൻ പോകുന്നു, ആട് ത്രീ വരാൻ പോകുന്നു, ജയസൂര്യയൊക്കെ വന്ന വഴി, ഇപ്പൊ ദിലീപ്, അങ്ങനെ എത്രയോ പേരുണ്ട്. ഇപ്പൊ നെപ്പോ കിഡ് അല്ലെങ്കിൽ അല്ലാതെ വന്ന അവരുടെ വഴി മാത്രമാണ് എളുപ്പം.
അതെ,
ഇപ്പൊ പ്രണവിനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ അത് പ്രണവിന്റെ മാർക്കറ്റ് വാല്യൂ ഇല്ല, മോഹൻലാലിന്റെ ഒരു മാർക്കറ്റ് വാല്യൂ കൂടെ അവിടെ ബാധിക്കപ്പെടുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്. അതെ,
പക്ഷെ അത് പ്രണവിന്മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തം വളരെ കൂടുതലുമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും തിയേറ്ററുകളിൽ നമ്മുടെ വിഷയം അവിടെയായിരുന്നു, അവിടെ നിന്നാണ് നെപ്പോ കിഡ്സിലേക്ക് പോയത്. തിയേറ്ററുകളിൽ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഉണ്ടാക്കുന്ന വൈബ് ഉണ്ടാക്കാൻ ഇന്ന് മലയാളം ഇൻഡസ്ട്രിയിൽ മറ്റൊരു നടനുമില്ല. അത് റീ റിലീസിലൂടെ കോടികൾ വാരിക്കൊണ്ട് അദ്ദേഹം തെളിയിക്കുകയാണ്. ഇപ്പൊ അമരം തിയേറ്ററിൽ റിലീസ് ആവാൻ പോകുന്നു എന്ന് പോസ്റ്ററുകൾ കാണുന്നുണ്ട്. എന്ന് വരുമെന്ന് അറിയില്ല, വന്നു പോയോന്നും അറിയില്ല. അതും അങ്ങനെ അങ്ങ് പോവുകയുള്ളൂ.
ഇപ്പോ ഈ ഒരു വീഡിയോ പുറത്തിറങ്ങുമ്പോൾ പോലും ഇക്കയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് ചീത്ത വിളിക്കും. കാരണം ഇത്തരത്തിൽ ഇക്കയുടെ വരുന്ന സിനിമകൾ റീ റിലീസ് ആവുന്നത് അദ്ദേഹത്തിന് കഴിവില്ലാത്തത് കൊണ്ടാണോ പോകുന്നത് എന്നുള്ള രീതിയിൽ.
ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട. അങ്ങനെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. മമ്മൂട്ടിയുടെ സിനിമകൾ എക്കാലത്തും മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന മനോഹരമായ സിനിമകളാണ്. പക്ഷെ എല്ലാ തലമുറയ്ക്കും ദഹിക്കുന്ന പോലെയുള്ള സിനിമകളല്ല അത് എന്നുള്ളതാണ് വ്യത്യാസം. പക്ഷെ അദ്ദേഹം പിന്നീട് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടുന്ന രീതിയിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, പടങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബി ബിഗ് ബി എക്കാലത്തും തിയേറ്ററിൽ ഇറങ്ങിയാൽ ഹിറ്റായിരിക്കും. ബിഗ് ബിയുടെ സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ.
അപ്പോൾ അല്ലാതെ മോഹൻലാൽ മമ്മൂട്ടി പോര് ഇക്കായേട്ടൻ പോരൊന്നും ഇവിടെ ഇല്ല. ഒരു ഫാക്ട് പറയുന്ന, ഒരു സത്യം പറയുന്നു എന്ന് മാത്രമാണ്.